ഇപ്പം ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇതാ ഈ പെണ്ണുങ്ങളൊക്കെ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഏവനെങ്കിലും ഒരുത്തൻ ഒരു ഹായ് അയക്കും, പിന്നെ ഇവൾ അങ്ങോട്ടൊരു ഹോയ് അയക്കും. ഈ ഹായും ഹോയൊക്കെ ചേർന്ന് പിന്നെ അങ്ങോട്ട് അറിയാലോ പിന്നെ. ഓ ഓ, ഞാൻ ഇവിടെ റോഡിൽ. ആ, ശരിയടാ പിന്നെ. ഓ, ശരി ശരി.
എന്താ ചേട്ടാ പ്രശ്നം?
ആ, എന്ത് പറയണം, നമ്മളെ സഞ്ജു ഇല്ലേ?
ആ.
ഓ, അവൻ്റെ ഭാര്യ ഒരുത്തൻ്റെ ഇറങ്ങിപ്പോയി.
ഏ?
ഏ? എന്തിനോ?
ഇറങ്ങിപ്പോയാ?
ഓ, മൊബൈലിൽ ഏതോ ഒരുത്തൻ്റെ ചാറ്റുമായിട്ട് പരിചയപ്പെട്ട് കുറേ ദിവസം ചാറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവ അറിഞ്ഞില്ല. ഇപ്പം ഇന്നലെ തൊട്ട് അവളെ കാണാനില്ല. അന്വേഷിച്ച് പോയപ്പോൾ അവൻ്റെ കൂടെ അങ്ങ് പോയി.
പോയോ?
ഓ.
ശ്ശെ. നമ്മളെ കണ്ടാ പറയൂ അല്ലേ? ശ്ശെ, എന്തൊരു ജീവിതം ചേട്ടാ. നല്ലൊരു ഭാര്യയെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ജീവിതം കോഞ്ഞാട്ടായത് തന്നെ അല്ലേ?
അത് നല്ല ഭാര്യ മോശം ഭാര്യ നമുക്ക് ചൂട് നോക്കാൻ പറ്റില്ലല്ലോ. അത് നിന്റെ ഭാര്യയായാലും എൻ്റെ ഭാര്യയായാലും നമ്മളൊന്നും വീട്ടിലിരിക്കാൻ പറ്റും. നമ്മളിപ്പം പുറത്ത് പോകുമ്പോൾ ഇവരൊക്കെ എന്താ കാണിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഒരു കാര്യം നിനക്കറിയാമോ? കടലിൻ്റെ ആഴവും പെണ്ണിൻ്റെ മനസ്സും നമുക്ക് ഒരിക്കലും അളക്കാൻ പറ്റില്ലെന്നാണ്. മനസ്സിലായില്ലേ?
നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും. നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിച്ചുകൊണ്ട്.
ചേട്ടൻ വരാൻ സമയമായി. ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. പിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട.
പിന്നെ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ നീ എനിക്ക്.
ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടന് എന്തെങ്കിലും സംശയം തോന്നിയാലോ?
നിന്റെ ഭാര്യയായാലും എൻ്റെ ഭാര്യയായാലും നമ്മളൊന്നും വീട്ടിലിരിക്കാൻ പറ്റും. നമ്മളിപ്പം പുറത്ത് പോകുമ്പോൾ ഇവരൊക്കെ എന്താ കാണിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോ നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? എടി വഞ്ചകി, എന്റെ കൂടെ കിടന്ന് എന്റെ ഉപ്പും ചോറും തിന്ന് എന്നെ തന്നെ നീ ചതിക്കായിരുന്നല്ലേടി? എടി, നീ ഇപ്പൊ ഫോണിൽ സംസാരിച്ചേക്കെ ഞാൻ കേട്ടടി. ഇന്നത്തോടെ നിന്റെ മൊബൈൽ കള്ളത്തരമൊക്കെ പൊളിച്ചടി.
ആ, അതാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളെ മൊബൈൽ കള്ളത്തരമൊക്കെ പൊളിഞ്ഞു. ഇതാരെ മൊബൈൽ എന്നറിയാമോ? ഇത് നിങ്ങളുടെ മൊബൈലാണ്. ഇതിലേതോ ഒരുത്തി അയച്ച ചാറ്റാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. അവളെ പേരെന്തോന്ന്? ആ, മഞ്ജു. ആരീ മഞ്ജു? ഏ? ഏ?
நாங்காலி.